എനിക്ക് ഇഷ്ടപ്പെട്ടു, എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ആഹ് എന്താ പറയാ, ഒരു കുറെ കാലം ആ എല്ലാരും നല്ല കയ്യടിയൊക്കെ ആയിരുന്നു കുറെ സീനില്. നമ്മള് എങ്ങനെയാണോ ദിലീപേട്ടനെ നമ്മള് കാണാൻ കുറെ കാലമായിട്ട് വെയിറ്റ് ചെയ്തിരുന്നേ, അതുപോലൊരു കംബാക്ക് തന്നെയാണ്. അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടതിൽ ഭയങ്കര സന്തോഷം. ഇനിയിപ്പോ ബാക്കിയുള്ളവരും ഇനിയിപ്പോ വരുന്ന ദിവസങ്ങളിൽ ബാക്കി വിശേഷങ്ങൾ അറിയാൻ വേണ്ടി. Thank you.
Enjoy ചെയ്യാൻ പറ്റി നന്നായിട്ട്.
മൂവി എങ്ങനെയുണ്ടായിരുന്നു? ഇഷ്ടപ്പെട്ടായിരുന്നു?
മൂവി പേഴ്സണലി പറയുകയാണെങ്കിൽ എനിക്ക് ഭയങ്കര ഭയങ്കര ഞാൻ ഓവർവെൽംഡ് ആണ്. Actually director is my best friend and അവന്റെ മൂന്നാമത്തെ മൂവിയാണ് ഇത്. എനിക്ക് ഏഹ്, വ- കണ്ടിട്ടുള്ളതിൽ വെച്ചിട്ട് എനിക്ക് ഇഷ്ടം അവന്റെ മൂവീസിൽ ഇഷ്ടപ്പെട്ട മൂവി ദിലീപേട്ടന്റെ പഴയ ആ പഴയ ദിലീപേട്ടന്റെ ആ കോമഡിയൊക്കെ നന്നായിട്ട് ഇതിലേക്ക് വർക്കൗട്ട് ആയിട്ടുണ്ട്.
പഴയ ദിലീപേട്ടൻ തിരിച്ചു വന്നിട്ടുണ്ടായിരുന്നു. പഴയ ഒരു
പിന്നെ അതുപോലെ ക്ലൈമാക്സും നല്ല ടച്ചിങ് ആയിരുന്നു. നമ്മൾ പ്രതീക്ഷിക്കാത്തൊരു ക്ലൈമാക്സ് വന്നു. പിന്നെ ഡോഗ് ലവേഴ്സിനൊക്കെ ഇഷ്ടപ്പെടും, കുട്ടികൾക്കൊക്കെ നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന മൂവിയാണ്.
റേറ്റിംഗ് എങ്ങനെ തോന്നുന്നു കണ്ടിട്ട്? ഇഷ്ടപ്പെട്ടോ അതോ പടം എങ്ങനെയുണ്ട്?
ആ എനിക്ക് ഓവറോൾ നല്ലൊരു എന്റർടൈൻമെന്റ് ആണ് ഏഹ് എല്ലാവർക്കും കൊടുക്കുക.
ഓവറോൾ എങ്ങനെയുണ്ട്?
Such a good movie. ഞാൻ ശരിക്കും ഭയങ്കരമായിട്ട് ഓവർവെൽംഡ് ആണ്.
Okay, thank you. എങ്ങനെയുണ്ടായിരുന്നു പടം? കണ്ടിട്ട് ഇഷ്ടപ്പെട്ടോ?
പിന്നെ ദിലീപ്, ഞാൻ ദിലീപേട്ടന്റെ ഒരു ഫാനാണ്, ഭയങ്കര ഫാനാണ്, കടുത്ത ആരാധികയാണ് ഞാൻ. ഒരുപാട് കാലമായിട്ട് ദിലീപേട്ടനെ കാണണം കാണണം എന്ന് ആഗ്രഹിച്ച് നടന്ന ഒരാളാണ്. പക്ഷെ ഞാൻ കണ്ടു ഷൂട്ടിംഗ് ലൊക്കേഷനിൽ വെച്ചിട്ട്.
നമ്മുടെ പഴയ ദിലീപേട്ടനെ പോലെ തോന്നിയായിരുന്നു?
പിന്നെ
പഴയ ദിലീപേട്ടൻ തിരിച്ചു വന്നു, അതേ മാനേജ്.
ആ, കൊ- ആ, അതെ അതെ, എല്ലാം ആ, ഉണ്ട്. ആ, പക്ഷെ ഇനിയും പ്രതീക്ഷിക്കുന്നുണ്ട് ദിലീപേട്ടനിൽ. ഇതൊന്നും അല്ല നമ്മുടെ ദിലീപേട്ടൻ എന്ന് പറയുന്നത്, ഇതൊന്നും അല്ല, ഇനിയും വരാനുണ്ട്. ഒരു മാസ് എൻട്രി ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട് ദിലീപേട്ടന്റെ, ആഗ്രഹിക്കുന്നു കാണാൻ. അങ്ങനത്തെ ഒരു ദിലീപേട്ടൻ, റൺവേ, പരമശിവം, അതേപോലത്തെ ഒരു ദിലീപേട്ടനെ കാണാനാണ് എനിക്കിഷ്ടം.
ഇത് കുറച്ച് കോമഡി ആയിട്ടുള്ള
ആ കോമഡി നന്നായിട്ട് കോമഡി ഉണ്ട്. നമ്മൾ ദിലീപേട്ടന്റെ ഫേസിന്റെ ആക്ഷനിൽ പോലും ചിരിച്ച് മതിമറന്ന് ചിരിക്കുന്ന ആൾക്കാരാണ്. അപ്പൊ അതിലേക്കൊക്കെ ഇങ്ങനെ വന്നോണ്ടിരിക്കുന്നത്.
എങ്ങനെയുണ്ടായിരുന്നു?
ഈ സിനിമയുടെ ടേണിംഗ് പോയിന്റ് സെക്കൻഡ് ഹാഫ് ആണ്. ക്ലൈമാക്സിൽ ഉഗ്രനാണ്. ഫസ്റ്റ് ഹാഫിൽ ചില കുറച്ച് കോമഡി വർക്കൗട്ട് ചെയ്യാൻ തോന്നി. സെക്കൻഡ് ഹാഫിൽ നന്നായിട്ട് പോയിട്ടുണ്ട്. ഏഹ് ശ- നമ്മൾ കോമഡി മാത്രമല്ല, ഒപ്പം സെന്റിമെന്റ്സ് എല്ലാ ജോണറും ഉണ്ട്. ഇത് ജനപ്രിയ നായകന്റെ തിരിച്ചുവരവ് തന്നെയാണ്.
പഴയ ഒരു ദിലീപായിട്ട് തോന്നുന്നുണ്ടോ?
പഴയ ദിലീപിനെ കാണാം.
പഴയ ദിലീപിന്റെ ആ ഒരു മാനസും ആ ഒരു ലുക്കൊക്കെ വരുന്നുണ്ടോ?
എല്ലാം വരുന്നുണ്ട്, എമാനേഴ്സെല്ലാം വരുന്നുണ്ട്.
ഫാമിലി ആയിട്ടുള്ള
ഫാമിലി, യൂത്ത് എല്ലാവർക്കും ഇഷ്ടപ്പെടും. ദിലീപ് ഫാൻസിന് ഇഷ്ടപ്പെടും, ഫാമിലിക്ക് ഇഷ്ടപ്പെടും.
പഴയ പഴയ കോമഡിയൊക്കെ വർക്കൗട്ട് ആവുന്നുണ്ടോ?
പഴയ കോമഡി വരുന്നുണ്ട്.
അതേ അതേപോലെ തന്നെ തോന്നുന്നുണ്ട്.
കോമഡി മാത്രമല്ല, എല്ലാ ജോണറും ഉണ്ട്, സെന്റിമെന്റ്സ് എല്ലാം ഉണ്ട്.
ടോട്ടലി എങ്ങനെ എങ്ങനെ റേറ്റ് ചെയ്യാൻ തോന്നുന്നു കണ്ടിട്ട് പടം?
പടം എന്തായാലും ഹിറ്റായിരിക്കും, പടം ഹിറ്റായിരിക്കും.
ഹിറ്റായിരിക്കും.
ഫാമിലിക്ക് തള്ളി കയറും. ജനപ്രിയ നായകൻ നമ്മൾ ഏറ്റവും പുള്ളിയുടെ കുറെ വർഷം നാളായിട്ട് പടം മോശമായിരുന്നു.
ഫാമിലി എന്തായാലും നിലയ്ക്കും.
പക്ഷേ ഇത് പുള്ളിയുടെ തിരിച്ചുവരവാണ്, ജനപ്രിയ നായകന്റെ തിരിച്ചുവരവാണ്.
തിരിച്ചു വരവാ. ശരി.
എന്തായിരുന്നു പറഞ്ഞു പറഞ്ഞു മടുത്തെന്ന് എനിക്കറിയാം.
എടാ, റിവ്യൂ പറയാൻ എനിക്ക് അറിയില്ല സത്യമായിട്ടതെ. എനിക്ക് ഇഷ്ടപ്പെട്ട ഇഷ്ടപ്പെടുന്നു പറയും.
എന്തായാലും എന്തെങ്കിലും
എനിക്ക് ദിലീപേട്ടൻ ഇങ്ങനത്തെ പടങ്ങളാണ് ഇഷ്ടം.
നമ്മുടെ പഴയ ദിലീപേട്ടൻ തിരിച്ചു വന്നെന്ന് തോന്നുന്നുണ്ടോ? പണ്ടത്തെ ആ ഒരു ലുക്ക്, ഇപ്പോഴത്തെ ലുക്ക് എല്ലാം ഭയങ്കര എൻറ്റയർലി ഡിഫറെന്റ് ആണല്ലോ.
ആ, തിരിച്ചു വന്നു. ഡിഫറെന്റ് ആണ് ഇത്, ക്യൂട്ടായിട്ടുണ്ട്.
പണ്ടത്തെ ദിലീപ് ക്യൂട്ടായിട്ടുണ്ട്, നമ്മുടെ പഴയ ആളെ പോലെ തന്നെ.
കുറച്ച് ബലം, ഏ, എന്താ പറയാ, ടെൻഷന്റെ ഒക്കെ ആയിരിക്കാം. ആ ബലം പിടുത്തം മാറ്റി കഴിഞ്ഞാൽ കൂടുതൽ ഭംഗിയാവും. അതേപോലെ തന്നെ ദിലീപേട്ടൻ കളിക്കിട്ടുണ്ട്. ഇങ്ങനത്തെ മൂവി മതി, ഇങ്ങനത്തെ സ്റ്റോറി മതി, ഇങ്ങനത്തെ സ്റ്റോറി മതി.
ഈ സ്റ്റോറി മതി എന്നാണ് പറയുന്നത്.
ദിലീപേട്ടനെ കാണാൻ ഇതിലാണ് ഭംഗി.
ഇതിനാണ് നമ്മുടെ പഴയ പ്രേക്ഷകർ, അതായത് ജനപ്രിയ നായകൻ എന്ന് പറയുന്ന
ഞങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടാൻ ഞങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടാനായിട്ട് ഏറ്റവും നല്ല ഇത് ദിലീപേട്ടന്റെ ഇങ്ങനത്തെ കഥാപാത്രങ്ങളാണ്.
ഇങ്ങനത്തെ കഥാപാത്രങ്ങളാണ്.
ഇങ്ങനത്തെ കഥാപാത്രങ്ങൾ മതി. ദിലീപേട്ടൻ വേറെ ഓവറായിട്ടുള്ള ഒരു കാര്യം ചെയ്യണ്ട, ദിലീപേട്ടൻ ഇങ്ങനെ ചെയ്താൽ മതി.
ഇങ്ങനെ ഇരുന്നാൽ മതി.
ഞങ്ങളൊക്കെ കുറെ പേര് സിനിമ, ഞാൻ പറഞ്ഞില്ല, പേഴ്സണൽ ലൈഫിൽ പലതുണ്ടാവും. പക്ഷെ സിനിമയിൽ റാണി കയറിപ്പോയി. സിനിമയിൽ ദിലീപേട്ടൻ ഇങ്ങനെ മതി, കണ്ടാ മതി.
ഇങ്ങനെ കണ്ടാൽ മതി. പിന്നെ ബാക്കി നമ്മുടെ ആറ് നായ നായികമാരുണ്ടല്ലോ അതിനകത്ത്.
ഇതിലപ്പുറത്തേക്കൊന്നും.
അവരെ കുറിച്ച് എങ്ങനെ കലക്കിയിട്ടുണ്ട്?
അവര് കലക്കിയിട്ടുണ്ടല്ലോ, പിന്നെ അടിപൊളിയായിട്ടുണ്ട്.
എന്താണ് പേഴ്സണലായിട്ട് അഭിപ്രായം എങ്ങനെയുണ്ടായിരുന്നു?
എല്ലാരും നന്നായിട്ടുണ്ട്. ഇതിൽ എന്റെ അഭിനയത്തെ കുറിച്ച് വലിയ ഇതൊന്നുമില്ല. കാണുമ്പോ എനിക്ക് ഇഷ്ടപ്പെടുന്നു, അത്ര തന്നെ. ഞാൻ അതേ നോക്കണുള്ളൂ. അപ്പോൾ അഭിനയം എനിക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഞാൻ പറയും എനിക്ക് അതിന്റെ അഭിനയം ഇഷ്ടപ്പെട്ടില്ല, ഇതിന്റെ അഭിനയം ഇഷ്ടപ്പെട്ടില്ല. പക്ഷെ ഇവരെല്ലാരും നന്നായിട്ട് ചെയ്തിട്ടുണ്ട്, സൂപ്പറായിട്ടുണ്ട്,
എങ്ങനെയുണ്ട് ഓവറോൾ? എങ്ങനെയുണ്ട് ജഡ്ജ് ചെയ്തിട്ട്?
കൊള്ളാം. നല്ല എല്ലാരും, ആ പട്ടിക്കുട്ടി വരെ, ബ്രോ വരെ നല്ലതായിട്ട് അഭിനയിച്ചിട്ടുണ്ട്.
എല്ലാവരും
എനിക്ക് ബ്രോനെ ഭയങ്കര ഇഷ്ടമായേ, ഭയങ്കര ഇഷ്ടമായി. അവനാള് സൂപ്പറാ.
സൂപ്പറാണ്. ശരി, thank you. പടം എങ്ങനെ ഉണ്ടായിരുന്നു?
ഏഹ് പടം സൂപ്പർ ഹിറ്റ് ആണല്ലോ.
പടം എങ്ങനെ ഉണ്ടായിരുന്നു? പഴയ ദിലീപേട്ടനെ കാണാൻ സാധിച്ചായിരുന്നില്ല?
ഇപ്പൊ
പഴയ മാനേഴ്സ് ആയാലും ആ ലുക്ക് ആയാലും.
ആ ആ മാനസം കണ്ടല്ലോ നമ്മള്, പറക്കും തളിക, ഈ പട്ടണത്തിൽ ഭൂതം, പിന്നെ എന്താണ് പാണ്ടിപ്പട, തെങ്കാശി പട്ടണം, my boss, mister Maruvan, Mayamohini, അതുപോലെ വേസ്റ്റ് വേസ്റ്റൈലായിട്ടുള്ള വ്യത്യസ്തമായിട്ടുള്ള ഒരു ക്യാരക്ടർ ചെയ്യുന്ന ആളാണ് ജനപ്രിയ നായകൻ ദിലീപ് ഏട്ടൻ. അപ്പൊ വ്യത്യസ്തം എന്ന് പറഞ്ഞ സിനിമാ പ്രേക്ഷകർക്ക് വ്യത്യസ്തം പറഞ്ഞൊരു ചിരിച്ചിത്രമാണ്, വ്യത്യസ്തം പറഞ്ഞ പ്രമേയമാണ് സിനിമയിൽ, ജോണറാണ് സിനിമയിൽ യൂസ് ചെയ്തിരിക്കുന്നത്. അത് വിനീത് കുമാറിന് കൈ കൈയടി ആകർഷിക്കുന്നു സംവിധായകന്, സംവിധായകൻ അഭിനയിച്ചിട്ടുണ്ട് സിനിമയിൽ. അപ്പോ ദിലീപേട്ടന്റെ ഫുൾ ടൈം ഓൺ ചിരിച്ചിത്രമായിരിക്കും. കോമഡി കോമഡി ഇമോഷൻസ് ആണെങ്കിലും ഫൈറ്റ് ആണെങ്കിലും ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. ഒരു പക്കാ ഫീൽ ഗുഡ് കോമഡി സിനിമ എന്ന് തന്നെ പറയാം. ദിലീപേട്ടന്റെ കരിയർ ബെസ്റ്റ് സിനിമയാണ്.
വേറെ വേറെ എന്തെങ്കിലും പറയാനുണ്ടോ ഇതിനെ കുറിച്ച്?
വേറെ എന്താ പറയാ, ഒരു പാട്ടോടാ. ലല്ലലാ ലല്ലാ ലല്ലാലേ ലല്ലലാ ലല്ലാ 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 ലാ ലല്ലാലേ, പവി കേട്ടേക്കറാണല്ലോ പവി കേട്ടേക്കറാണല്ലോ ജനപ്രിയ നായകന്റെ ഫുള്ളോൺ ചിത്രമോ, ലല്ലലാ ലല്ലാ ലല്ലാലേ ലല്ലലാ ലല്ലാ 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 ലല്ലാലേ.
എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട്? ബസ് ഇഷ്ടപ്പെട്ടോ?
പടം നമ്മൾ പ്രതീക്ഷിക്കണേക്കാൾ കൂടുതൽ. കാരണം കാരണം പറഞ്ഞു കഴിഞ്ഞാൽ ദിലീപേട്ടന് ഇതൊരു പൊൻതൂവലാണ്.
എന്തുപോലാണ്?
കാരണം ഒരുപാട് പേര് നെഗറ്റീവ് അടിച്ചായിരുന്നു, പടം വല്ല മെച്ചമുണ്ടാവില്ല, ഇത് വെറുതെ കാണുന്നതാണ് എന്നൊക്കെയുള്ള രീതിയിൽ കമന്റ്സ് വന്നായിരുന്നു. പക്ഷേ ഇതിനെതിരെ പ്രതികരിക്കണം. കാരണം എന്ന് വെച്ചാൽ നല്ല സിനിമയാണ് അവരെങ്ങനെ പറയുന്നത്, നല്ലൊരു സിനിമയാണ്. കാരണം ഇത് ഡയറക്ഷൻ ചെയ്തിരിക്കുന്നത് വിനീത് കുമാർ എന്ന് ആ വ്യക്തി ഒരു നടൻ മാത്രമല്ല, നല്ലൊരു സംവിധായകനാണെന്ന് തെളിയിച്ചിരിക്കുന്ന ഒരു സിനിമയാണ്. അതുപോലെ നല്ല പാട്ടുകൾ, അതുപോലെ ഓരോ പുതിയ നായികമാരുടെ പെർഫോമൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ശരിക്കും അത്ഭുതപ്പെട്ടു പോകും. കാരണം വർഷങ്ങളായിട്ട് ഈ ഫീൽഡിൽ വന്നൊരു അനുഭവമാണ് അവരുടെ പെർഫോമൻസ് കാണുമ്പോൾ. അതായത് മലയാള സിനിമയ്ക്ക് ദിലീപേട്ടൻ സിനിമകളിൽ വന്ന എല്ലാ നടിമാരും വൈറലായിട്ടുണ്ട്. ഈ സിനിമയിലും ഉള്ള വ്യക്തികളും വൈറലായി മാറും. കാരണം അതുപോലെ
ആറ് നടിമാരില്ലേ, അവരെ കുറിച്ച് എന്താ അഭിപ്രായം?
നടിമാരുണ്ട്, എല്ലാരും എല്ലാരും ന- ഒന്നിനൊന്ന് മെച്ചമായിട്ടാണ് അഭിനയിച്ചിരിക്കുന്നത്.
എങ്ങനെയുണ്ടായിരുന്നു?
പിന്നെ ലാസ്റ്റ് ക്ലൈമാക്സ് ഞാൻ പറയുന്നില്ല, കാരണം എല്ലാവരും കാണാനുള്ളതാണ്. ക്ലൈമാക്സിൽ നമ്മൾ ഒരുപാട് ഞെട്ടിച്ച് കളഞ്ഞു ക്ലൈമാക്സ്. കാരണം വെച്ചാൽ ഒരു സ- ഒരു സസ്പെൻസ് ഉണ്ടല്ലോ, ബ്രോ പടം കണ്ടെങ്കിൽ മനസ്സിലാവാ സസ്പെൻസ് ഉണ്ട്. പക്ഷെ നല്ലൊരു സിനിമയാണ്. പിന്നെ സെന്റിമെന്റ്സ് ശരിക്കും സങ്കടം വന്നു പോയ സീൻസ്, നമ്മൾ പൊട്ടിക്കരഞ്ഞു പോണ സീൻസ് ഒക്കെ ഉണ്ടായിരുന്നു. ഒരു നായ അദ്ദേഹത്തിന്റെ കൂടെ തന്നെ വർക്കൗട്ടായിട്ട് കൂടെയുള്ള ഒരു നായ്ക്കുട്ടി അഭിനയിച്ചിട്ടുണ്ട്. അതാണെങ്കിലും നമ്മളെ സങ്കടപ്പെടുത്തുന്ന കുറെ സീൻസ് ഉണ്ട്. ചാർലി പോലത്തെ മൂവി അറിയാലോ, ഒരു നായ്ക്കുട്ടിക്കുള്ള പ്രാധാന്യം. നല്ല സിനിമയാണ്. പാട്ടാണെങ്കിലും നല്ല അരികിലാരെന്നുള്ള പാട്ടൊക്കെ നല്ല രസമുള്ളൊരു പാട്ടാണ്. എന്തായാലും പടത്തിന് എല്ലാവിധ ആശംസകളും. വിനീത് കുമാർ എന്ന ഒരു സംവിധായകൻ, അദ്ദേഹത്തിന് ഇനിയും നല്ല നല്ല സിനിമകൾ വരട്ടെ. എല്ലാവിധ ആശംസകളും. ദിലീപേട്ടന്റെ സിനിമയിലൊരു പൊൻതൂവലാണ് ഈ സിനിമ. എന്നാലും എല്ലാവരും വന്ന് കാണുക. ദിലീപേട്ടന്റെ എല്ലാ സിനിമകളും കാണാറുണ്ട്. ദിലീപേട്ടന്റെ ഒരു ഫാനാണ്, അറിയാലോ. മിമിക്രി കലാകാരനായതുകൊണ്ട് അദ്ദേഹത്തെ ഞാൻ ഒരുപാട് ഇഷ്ടപ്പെടുന്നു. അതിലുപരി നല്ലൊരു സിനിമയാണ് ഈ സിനിമ. പവിയേട്ടൻ നല്ല പൊളിച്ചു.
ശരി, thank you.
അടി.
പടം നന്നായിട്ടുണ്ട്. അതില് ആ ദിലീപിന്റെ നമുക്ക് മുൻപുള്ള സീ ഇതൊക്കെ നമുക്ക് ഓർമ്മ വരുന്നുണ്ട്. കാരണം ആ സീനൊക്കെ നമുക്ക് അവിടെ വന്നു. ഏതായാലും വിനീത് കുമാർ നന്നായിട്ട് ഉണ്ട്.
പഴയൊരു ദിലീപേട്ടനെ തിരിച്ചു വന്നു.
അതെ അതെ തിരിച്ചു വന്നു, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
പഴയ
കാരണം കോമഡിയൊക്കെ നല്ല വർക്കൗട്ട് ആയിട്ടുണ്ട്. ആ അതെ അതെ ആക്ഷൻ ഉണ്ട്, ഫാമിലി എന്റർടൈൻമെന്റ് തീർച്ചയായിട്ടും.
ഫാമിലി എന്റർടൈൻമെന്റ് ആണോ?
ധൈര്യപൂർവ്വം എന്നാണ് ഒരു ടേക്ക് കെയറിന്റെ ബുദ്ധിമുട്ടും പ്രയാസങ്ങളൊക്കെ അതിൽ കാണിക്കേണ്ടതായാലും ഫാമിലിയായിട്ട് ധൈര്യപൂർവ്വം കാണാം. Thank you.